പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരൻ, മനുഷ്യ ജീവിതത്തിലെ ഒരു അനുഗ്രഹമാണ് ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ള ഒരു മനസ്സും എല്ലാവർക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത്. എന്നാൽ പലർക്കും ജന്മനാ തന്നെ വൈകല്യങ്ങളുള്ളവർ, സംസാരശേഷി ഇല്ലാത്തവര്, കാഴ്ചയില്ലാത്തവര്, ചിന്താശക്തി ഇല്ലാത്തവര്, ബുദ്ധിക്ക് കുറവുള്ളവര്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കാണാറുണ്ടവര് വലുതായി കുറെ കാലമൊക്കെ ജീവിച്ച് ഇങ്ങനെ തങ്ങളുടെ ജീവിതത്തിന്റെ കാലഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നവരും അങ്ങ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും നാട്ടിൽ ചിലരെയൊക്കെ വീടുകളിൽ സംരക്ഷിക്കുക. അതുപോലെ രോഗങ്ങള്, ജീവിതത്തിലെ ഏത് കാലഘട്ടങ്ങളിലും രോഗങ്ങൾ മനുഷ്യന് പിടിപെടാം. എപ്പോഴാണ് രോഗങ്ങൾ പിടിപെടുന്നത്, എപ്പോഴാണ് മരിക്കുന്നത് എന്ന് എല്ലാവർക്കും ഉറപ്പായിട്ട്, ആർക്കും ഉറപ്പായിട്ട് പറയാൻ പറ്റുകയില്ല. എല്ലാവരും വാർദ്ധക്യത്തോടു കൂടി കട്ടിലെ കിടന്ന് മരിക്കണമെന്നുമില്ല, ഇന്റൻസീവ് കിടന്ന് മരിക്കണമെന്നില്ല. ഒരു ദിവസം പിന്നെ ലണ്ടനില് ഒരു നേഴ്സിന്റെ ഭർത്താവ്, നേഴ്സ് രാവിലെ ജോലിക്ക്, വൈകുന്നേരം ജോലിക്ക്, അവിടെ ഒരു ചെറുക്കനുണ്ട്, ഒരു മകനുണ്ട്. വലിയ പ്രായമൊന്നും കാണുകയില്ലായിരിക്കും, ഇയാൾക്കൊരു 32 വയസ്സ്, മലയാളി. ചെറുക്കനിടയ്ക്ക് എന്ന് നോക്കിയപ്പോൾ വലിയ ചലനമൊന്നും കണ്ടില്ല, കൊച്ചായതുകൊണ്ട് ഉറങ്ങാണെന്ന് വിചാരിച്ചു. രാവിലെ നേഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ എഴുന്നേൽക്കാത്തത് കൊണ്ട് മുറിയൊക്കെ തുറന്നു നോക്കിയപ്പോൾ ചലനമില്ലാതെ മരിച്ചു കിടക്കുകയാണ് ഭർത്താവ്, 32 വയസ്സ്, സൈലന്റ് അറ്റാക്ക്. ഇങ്ങനെ വിദേശങ്ങളിലുള്ളവർ 4-5 പേരെങ്കിലും മരിച്ച് ഈ ഒരു മാസത്തിനുള്ളിൽ ലണ്ടനിൽ നിന്നും മലയാളികളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് വായിക്കുകയുണ്ടായത്. അപ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തെപ്പറ്റി, അവന്റെ ആയുസ്സിനെ പറ്റി നമുക്ക് പ്രതീക്ഷയുണ്ട്. ഭൂരിഭാഗം ആളുകളും ദീർഘകാലം ജീവിക്കാറുണ്ടെങ്കിലും ആർക്കാണ് ജീവിത ദൈർഘ്യമെന്നതോ എത്ര കാലം ജീവിക്കുമെന്നോ ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുകയില്ലെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെയും ആളുകളൊക്കെ മരിച്ചു വീഴാറുണ്ട്.
ഇന്നത്തെ വചനത്തിലെ മത്തായിയുടെ സുവിശേഷം 9-ാം 27-38 വരെയുള്ള വചനങ്ങളിൽ 10 അത്ഭുതങ്ങൾ, അഞ്ചും അഞ്ചും അത്ഭുതങ്ങൾ യേശു പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ഇന്നത്തെ വായനയിൽ 2 അത്ഭുതങ്ങളാണ്. ഒന്ന്, 2 അന്ധർക്ക് കാഴ്ച നൽകി, സംസാരശേഷിയില്ലാത്ത പിശാചുബാധിതന് സൗഖ്യം നൽകി. 2 കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ ദർശനം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ദൈവികമായ ദർശനം, സ്വർഗീയ ദർശനമുണ്ടായി. മാലാഖമാര് പരിശുദ്ധനെന്ന് ആലപിച്ചുകൊണ്ട് ദൈവത്തെ വണങ്ങുന്ന, ആരാധിക്കുന്ന രംഗമാണ് കാണുന്നത്. പ്രവാചകനെ പ്രവാചക ദൗത്യം ഏൽപ്പിക്കുകയാണ്. ആ പ്രവാചക ദൗത്യം ഏൽക്കാനായിട്ട് പ്രവാചകന് മറുപടി പറയുന്നിങ്ങനെ: ഞാൻ അശുദ്ധനാകുന്നു, അശുദ്ധരുമായ അതിരുള്ളവരുടെ മധ്യേ വസിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് പ്രവാചകനാക്കാനായിട്ടുള്ള ആ കഴിവില്ല, ഞാൻ യോഗ്യനല്ല, എനിക്ക് യോഗ്യതയില്ല. അപ്പോൾ മാലാഖമാരിൽ ഒരാളൊരു കൊടിലുമായിട്ടൊരു തീക്കനലുമായിട്ട് വന്ന് പ്രവാചകന്റെ നാവിനെ സ്പർശിച്ചു. അതാണ് വിശുദ്ധ കുർബാനയെ പറ്റി തീക്കല്ല് എന്നൊക്കെ പറയാൻ കാരണം ഈ ദർശനത്തിലാണ്. എന്നിട്ട് മാലാഖ പറയാണ്, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, നീ എനിക്ക് വേണ്ടി പ്രവാചകനായിട്ട് പോവുക. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് യെശയ്യായുടെ ദൈവവിളിയെ പറ്റി 6-ാം അധ്യായത്തിൽ ആ ദർശനത്തിൽ വിശദീകരിക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ പ്രവാചകനായി ശക്തമായ പ്രവചനങ്ങൾ നടത്തുന്ന പഴയ നിയമത്തിലെ പ്രവാചകനാണ് യെശയ്യാ. കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തില് പൗലോസ് ശ്ലീഹ പറയുകയാണ്, വിളിക്കപ്പെട്ടവരെ പറ്റിയാണോ അപ്പസ്തോലന്മാരെ പറ്റിയാണോ പറയുന്നത്? വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. അപ്പസ്തോലന്മാരും അതുപോലെ യേശുവിന്റെ കാലഘട്ടത്തിന് ശേഷം പൗലോസ് ശ്ലീഹായുടെ കൂടെ പ്രവർത്തിച്ചവരുമൊക്കെ അവരെല്ലാവരും വലിയ വിജ്ഞാനികളായിരുന്നില്ല. ലോകദൃഷ്ടിയിൽ ശക്തരല്ലാത്തവരെ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. അത് എന്തിനു വേണ്ടിയാണ് ദൈവം അങ്ങനെ തെരഞ്ഞെടുത്തെന്ന് ചോദിച്ചാല്, ദൈവസന്നിധിയിൽ സ്വന്തം കഴിവിനെ പറ്റിയോ മഹിമയെ പറ്റിയോ ശക്തിയെ പറ്റിയോ വിജ്ഞാനത്തെ പറ്റിയോ ആരും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത് എന്നാണ് വചനത്തിൽ പറയുക. ദൈവം തെരഞ്ഞെടുക്കുന്നു, ദൈവം അവരെ വളർത്തുന്നു, ഉയർത്തുന്നു, ശക്തിപ്പെടുത്തുന്നു. അവർ പ്രവചിക്കുകയോ ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുകയോ ഒക്കെ ചെയ്യുന്നു. അതാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷി നൽകുക. ഇതിൽ നമ്മൾ വിശുദ്ധ തോമസ് മൂറിൻ്റെയും വിശുദ്ധ ജോൺ ബിഷപ്പിൻ്റെയും തിരുനാളിൻ്റെ ദിവസമാണ്.
യേശുവിനു വേണ്ടി സാക്ഷികളായിട്ടുള്ള രണ്ട് വിശുദ്ധരാണ് ഇവർ രണ്ടുപേരും. തോമസ് മൂർ ഇംഗ്ലണ്ടിലെ ഉന്നതമായൊരു പദവി വഹിച്ചിരുന്ന ആളാണ് തോമസ് മൂർ. അപ്പൊ രാജാവിന്റെ തെറ്റായിട്ടുള്ള ജീവിതശൈലിയെ അനുകൂലിച്ചില്ല. അതേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. രണ്ടുപേരും അതാ ചെയ്തത്. കാരണം 23 വർഷം ഭാര്യയായിരുന്ന കാതറിൻ രാജ്ഞിയെ ഉപേക്ഷിച്ചിട്ട് ആനിമോൾ എന്ന സ്ത്രീയെ അവളെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ സ്വന്തം ഭാര്യ 21 വർഷം ഭാര്യയായിരുന്നവളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കാനായിട്ട് മാർപ്പാപ്പ അനുവാദം കൊടുത്തില്ല. മിക്കവാറും ആളുകൾ തല പോകുമല്ലോ എന്ന് ഭയന്ന് മിണ്ടാതിരുന്നു. എന്നാൽ മിണ്ടിയവരുടെ തലയിൽ പോയി. അങ്ങനെ രാജാവിനെതിരെ പ്രതികരിച്ചവരാണ്. രാജാവ് ഈ തോമസ് മൂറൊക്കെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ശ്രമമൊക്കെ നടത്തിയൊക്കെ അനുകൂലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ശിരച്ഛേദനം ചെയ്യുകയായിരുന്നു. ഭാര്യയും മക്കളും ഒക്കെ വന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നോക്കി. പക്ഷെ തയ്യാറായില്ല. ഞാനിവിടെ ജീവിക്കുകയാണ്, ഏതാനും വർഷങ്ങൾ കൂടി ജീവിക്കും, ദൈവത്തിന്റെ നിയമത്തെ തള്ളിപ്പറയാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ധീരനായിട്ട് രക്തസാക്ഷി മകുടം ചൂടുകയാണ് തോമസ് മൂർ. അദ്ദേഹം യുവജനങ്ങളുടെ മാതൃകയും വിശുദ്ധനുമാണ്. രണ്ടാമതായിട്ട് വിശുദ്ധ ജോൺ ഫിഷർ. ജോൺ ഫിഷർ ഒരു വൈദികനായിരുന്നു, മെത്രാനായിരുന്നു. മാർപ്പാപ്പ ഈ അവസരത്തിൽ കർദിനാൾ സ്ഥാനം നൽകി. അപ്പോൾ അത് ഹെൻറി എട്ടാമന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഈ മെത്രാനെയും ശിരച്ഛേദനത്തിനായിട്ട് കരുവിലേറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടുപേര് ഒരുമിച്ച് രക്തസാക്ഷികളായിട്ട് മരിച്ചു. വിശ്വാസത്തിന് സാക്ഷിയാകാൻ ധീരമായിട്ട് പറയാൻ. അവരെ തള്ളി പറഞ്ഞെങ്കിൽ രാജാവിനെ അനുകൂലിച്ച് രാജാവ് കുഴപ്പമില്ലെന്ന് പറഞ്ഞെങ്കിൽ ഇവരുടെ തല പോകില്ല. അപ്പൊ അങ്ങനെയുള്ള ധീരരായിട്ടുള്ള രണ്ട് വിശുദ്ധരെ ഒന്നിച്ച് അനുസ്മരിക്കുന്ന ദിവസമായിരുന്നു ഇന്നലെ. ഇനി അന്ധരുടെ അപേക്ഷയെ പറ്റി പറഞ്ഞാൽ, ദാവീദിന്റെ പുത്ര ഞങ്ങളെ കനിയണമേ. ഈ ഇസ്രായേൽക്കാരൊരു ചിന്തയുണ്ടായിരുന്നു, ഒരാൾ വൈകല്യമുള്ളവനായി ജനിക്കുന്നത് പൂർവികരുടെ പാപം മൂലമാണ്. ഇങ്ങനെ ഒരു ചിന്ത ഇവരുടെ ഇടയിലുണ്ടായിരുന്നു, നമ്മുടെ ആളുകളുടെ ഇടയിലൊക്കെ ചെറുതായിട്ട് കാണും. എന്നാൽ ഈശോ പറയുന്നു, ഇവന്റെ മാതാപിതാക്കളുടെ കുറ്റം കൊണ്ടല്ല, ദൈവത്തിന്റെ ശക്തി വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവനിങ്ങനെ ജനിച്ചത് എന്ന് ഈശോ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ പ്രാർത്ഥന ഇതാ, ദാവീദിന്റെ പുത്ര ഞങ്ങളെ കനിയണമേ. അപ്പോൾ രണ്ടാൾക്കും വിശ്വാസമുണ്ടായിരുന്നു, യേശുവാണ്, യേശു സൗഖ്യം നൽകിക്കൊണ്ട് പോകുന്നയാളാണ്. യേശുവിന് സൗഖ്യം നൽകാൻ കഴിയുമെന്നുള്ള അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നത് കൊണ്ട് അവർ ഉറക്കെ പ്രാർത്ഥിച്ചു.
അതുകൊണ്ട് അവർക്ക് സൗഖ്യം ലഭിച്ചു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. അപ്പോൾ വിശ്വാസമുള്ളവർക്കാണ് സൗഖ്യം ലഭിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണുക. യേശു പലയിടത്തും പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇനി അന്ധർക്കൊരു താക്കീത് കൊടുത്തു, നിങ്ങളിത് ആരോടും പറയരുത്. സൗഖ്യം കിട്ടിയവർ ആരോടും പറയരുതെന്ന് യേശു പറഞ്ഞെങ്കിലും എല്ലാവരെയും അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ യേശുവിൻ്റെ കീർത്തി, യേശുവിനെ പറ്റിയുള്ള സൗഖ്യദായകനായ യേശുവിനെ പറ്റി ആളുകൾ കൂടുതലായിട്ട് അറിയുകയാണ് അവരുടെ പരസ്യപ്പെടുത്തൽ വഴിയായിട്ട്. രണ്ടാമതായിട്ട് ഊമനെ സുഖമാക്കുന്നു. ഇവിടെ വിശുദ്ധ പറയുന്നത് പിശാചുബാധിതനായ ഊമൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവനെ സൗഖ്യം നൽകിയപ്പോൾ അവന് വീണ്ടും സംസാരശേഷി കിട്ടി. അന്നത്തെ ചിന്ത ഇങ്ങനെയുള്ള രോഗങ്ങൾ പലതും സെമിറ്റിക് ചിന്ത അക്കാലത്തെ അനുഭവിച്ചിങ്ങനെയായിരുന്നു. പിശാചുബാധ മൂലമാണ് ഇങ്ങനെയുള്ള പല വൈകല്യങ്ങളും ഉള്ളത് എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. സംസാരശേഷിയില്ലാതെ. അതുകൊണ്ടാണ് ആ പിശാചുബാധനായ ഊമനെ സുഖപ്പെടുത്തിയെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ആശ്ചര്യമുണ്ടായി, അവർ അത്ഭുത സ്തബ്ധരായി. അതാണ് വിശുദ്ധൻ പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുന്നത് അവർ അത്ഭുത സ്തബ്ധരായി, അവർ ആശ്ചര്യഭരിതരായി. ജനങ്ങളുടെ പറ്റി, ജനങ്ങൾക്കുണ്ടായിരുന്ന ഫീലിങ്ങിനെ പറ്റി പറയുകയാണ്. ഇതുപോലൊരു സംഭവം ഇസ്രായേൽ ഒരിക്കലും ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നാൽ എല്ലാ കാര്യത്തിനും അനുകൂലിക്കുന്നവർ എതിർക്കുന്നുണ്ട്. ഇവിടെ എതിർക്കുന്ന ആളുകളാണ് ഫരിസേയർ, വിമർശിക്കുന്ന ആളുകൾ. അവർ പറഞ്ഞു പിശാചിന്റെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് യേശു ഇത് ചെയ്യിച്ചത് എന്ന്. അപ്പോൾ യേശു അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്, അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ ദൈവനിഷേധം ദൈവദൂഷണം പറയുന്നതിൽ. എന്നിട്ട് യേശുവിന്റെ പ്രവർത്തനത്തെ പറ്റി പറയുകയാണ്, പഠിപ്പിച്ചും സുവിശേഷം പ്രസംഗിച്ചും രോഗങ്ങളും വ്യാധികളും സുഖമാക്കി യേശു തന്റെ ദൗത്യം നിർവഹിച്ചു എന്നാണ് പറയുന്നത്. യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. ഇടയനില്ലാത്ത ആട്ടിൻകൂട്ടങ്ങളായിരുന്നു അവര്. അപ്പോൾ ആത്മീയമായിട്ട് അവർക്ക് ഉണർവ് നൽകാൻ, ഭൗതികമായിട്ട് സൗഖ്യം നൽകാൻ, ആളുകളില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടന്ന ആളുകളുടെ മേൽ യേശുവിന് അനുകമ്പ തോന്നി. അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ആളുകൾക്ക് വചനം നൽകാനും സൗഖ്യം നൽകാനും പ്രത്യാശ നൽകാനായിട്ടുള്ള ആളുകൾ വേണം. അതുകൊണ്ട് യേശു അവസാനം പറയുകയാണ്, വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുകയാണ്, വിളവും വേലക്കാരും. വിളവിൻ്റെ നാഥനോട് വിളവിലേക്ക് ആളുകളെ അയക്കാൻ, വിളഭൂമിയിലേക്ക് പ്രേക്ഷിതരെ അയക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് ദൈവമാണ്. അതുകൊണ്ട് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിപ്പിനെന്ന് പറഞ്ഞുകൊണ്ടാണ് വചനം സമാപിക്കുക. ഇന്നത്തെ വചനത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയുണ്ടായി.
ദൈവത്താൽ അനുഗ്രഹീതരാണ് ഇരിക്കുന്നവരെല്ലാം. നമുക്ക് കാഴ്ചശക്തിയുണ്ട്, കേൾവിയുണ്ട്, നടക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് പള്ളിയിലേക്ക് നമ്മൾ വന്നത്. അപ്പോൾ ദൈവം തരുന്ന നന്മകളെ, കിട്ടാത്ത കാര്യങ്ങളെ പറ്റിയല്ല, ദൈവം തരുന്ന നന്മകളെ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുക. താമസിക്കാനായിട്ട് വീടുണ്ട്, മറ്റനുകൂല സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. രോഗങ്ങളുണ്ടാകാം, വാർദ്ധക്യമൊക്കെ വരാം, എങ്കിലും രോഗത്തിന്റെ മുമ്പിലും ദൈവത്തെ തള്ളിപ്പറയാതെ പ്രത്യാശയോടുകൂടി ദൈവം തന്ന കൃപകളെയൊക്കെ ഓർമ്മിച്ചുകൊണ്ട് നന്ദിയുടെ ഒരു ജീവിതശൈലി കെട്ടിപ്പടുക്കുക. അതുപോലെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഒത്തിരി നന്മകൾ സ്വീകരിക്കുന്നുണ്ട്. അവരെയും നന്മയോടെ കൃതജ്ഞതയോടെ അനുസ്മരിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും.